കൃഷ്ണ, നീയും എന്നെ വിചാരണ ചെയ്യുന്നു?
ഞാൻ മഹാവിഷ്ണുവിന്റെ പൂർണ്ണരൂപം, യാദവകുലനാഥൻ. എന്റെ ആഗമനോദ്ദേശം എന്തായിരുന്നു മഹർഷി? കംസവധമോ അതോ ധർമ്മ അധർമ്മങ്ങളെ വിശകലനം ചെയ്യുകയോ അതോ കുരുക്ഷേത്ര യുദ്ധത്തിന് കളമൊരുക്കുകയോ?
കൃഷ്ണ, മുകുന്ദ, മുരാരേ.
നയതന്ത്രവും രാഷ്ട്രതന്ത്രവും യുദ്ധതന്ത്രവുമായ മഹാഭാരത യുദ്ധത്തിലെ പാണ്ഡവരെ പിന്നിൽ നിന്നും നയിച്ചത് ധർമ്മമായിരുന്നു മഹർഷി? എന്റെ വിജയമായിരുന്നു കുരുക്ഷേത്ര യുദ്ധമെന്ന് അങ്ങ് സ്ഥാപിച്ചില്ലേ? ഗാന്ധാരി ശാപത്താൽ ജര എന്ന വേടന്റെ അമ്പേറ്റ് ഞാൻ മരിച്ചില്ലേ?
കൃഷ്ണ, കലിയുഗത്തിൽ നീ വീണ്ടും അവതരിച്ചില്ലേ?
ഞാനും ഒരു സ്വാർത്ഥൻ. പാണ്ഡവർക്ക് വേണ്ടി അധർമ്മം പ്രവർത്തിച്ചത്, ധാരാളം കന്യകമാരെ ഭാര്യയാക്കിയത്, സ്നേഹിച്ച പെണ്ണിനെ തിരിഞ്ഞു നോക്കാത്തത് ഈ ഞാനോ ദൈവം? പറയൂ വ്യാസമഹർഷി.